ഞാൻ ജനറലി ഫോൺ എടുക്കില്ല. ഇത് ഇങ്ങനെയാണെങ്കിൽ മാത്രമല്ല, ഞാൻ ജനറലി എന്നെ വിളിച്ചു കഴിഞ്ഞാലും ഇപ്പം എന്നെ കിട്ടൽ ഭയങ്കര പാടാ. കാരണം എനിക്ക് ഫോൺ എടുത്ത് സംസാരിക്കാൻ ഭയങ്കര മടിയാ.
കോടീശ്വരന്മാരെ ഇങ്ങനെ ശല്യം ചെയ്യരുത് പ്ലീസ്.
ഇന്റർവ്യൂസ് ഒക്കെ പോകുമ്പോഴത്തേന് ഇങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ടാണ് പോകുന്നത്. ഓ, ഇങ്ങനെ ഇങ്ങനത്തെ.
നിങ്ങൾ എന്താ ചോദിക്കണെന്ന് എനിക്കറിയോ? ഇല്ല.
എന്നാലും ഞാൻ വിചാരിക്കും ഇതൊക്കെ എങ്ങനെ ഇങ്ങനെ മറുപടി കൊടുക്കാൻ പറ്റുന്നല്ലേ, ഇത്രയും തഗ്ഗായിട്ട് കൊടുക്കാൻ.
അതെനിക്കറിയില്ല. അതെനിക്കറിയില്ല, അതെന്റെ ഒരു കഴിവായിരിക്കാം.
ആത്മാർത്ഥത മാത്രമൊന്നുമല്ല, സ്കില്ലും ഉണ്ട്.
ആ സ്കില്ല് പുല്ല് ഞങ്ങളുടെ കൊല്ല്.
ഭയങ്കര ആലോചിച്ച് പറയുന്നതല്ല.
ആലോചിച്ച് പറയുന്നതല്ല. എനിക്ക് ഞാൻ തഗ്ഗായിട്ട് പറയുന്നതൊന്നുമല്ല. ഞാൻ നിങ്ങളിപ്പോ എന്നോടൊരു ചോദ്യം ചോദിച്ചാൽ ഞാൻ അതിന് മറുപടി പറയുന്നത്. അത് തഗ്ഗാവുന്നത് എങ്ങനെയാന്ന് എനിക്ക് പോലും അറിയില്ല. അത് എങ്ങനെയാണ് തഗ് ഇത്?
എല്ലാം വിധിയുടെ വിളയാട്ടം.
അപ്പൊ എനിക്ക് നിങ്ങൾക്ക് എന്താ വേണ്ടത്, നിങ്ങളുടെ കണ്ടന്റ് എന്താണെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പൊ നിങ്ങളുടെ കണ്ടന്റിന് വേണ്ടി നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ എനിക്ക് താല്പര്യമില്ല. കാരണം
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി? നമ്മൾ ആരാ മോൻ?
പ്രൊമോഷൻ ആയതുകൊണ്ടാണല്ലോ നമ്മൾ ഇന്റർവ്യൂവിന് വരുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ രാവിലെ എണീറ്റ് ഇന്റർവ്യൂ കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ ഞാൻ ഇന്റർവ്യൂ തൊഴിലാളിയാവും. അപ്പൊ അതെനിക്ക് താല്പര്യമില്ല.
ചാനലുകാർക്ക് ഇന്റർവ്യൂ കൊടുത്ത് മടുത്തു, അതുകൊണ്ടാണ് സ്വല്പം വൈകിയത്.
നിഖിൽ ചേച്ചിയുടെ കല്യാണമൊക്കെ ആണെങ്കിൽ ഇതുപോലെ സിമ്പിൾ ആയിരിക്കും അതോ ഭയങ്കര ഗ്രാൻഡ് ആയിരിക്കും?
ഞാൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ തന്നെ ഇതുപോലെ വല്ല രജിസ്റ്റർ മാരേജോ കഴിക്കാനേ സാധ്യതയുള്ളൂ. എനിക്ക് ആൾക്കാർ പറ്റില്ല, എനിക്ക് ചൂടെടുക്കാൻ പറ്റില്ല. എനിക്ക് ഇല്ല, എനിക്ക് ഭയങ്കര, എനിക്ക് കല്യാണം എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ആദ്യം മനസ്സിലേക്ക് വരുന്ന സാധനം ചൂടാണ്. ആ.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
അതൊരു AC hall book ചെയ്താ പോലെ.
AC hall book ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ വന്നാൽ അത് ഭയങ്കരമായിട്ട് നമുക്ക്, എനിക്ക് കല്യാണത്തിന് പോകാനും ഒക്കെ ഒരു മടിയുള്ളൊരു കാര്യം അതാണ്, ഭയങ്കരമായിട്ട് ചൂടെടുക്കും.
പൊങ്ങച്ചം പറയാതെ കാര്യം പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.
എൻ്റെ കോളേജിലൊക്കെ ആണെങ്കിൽ ഒരു വലിയ ഫംഗ്ഷനൊക്കെ നടക്കുന്ന ദിവസം ഞാൻ എന്നെ നോക്കിയാൽ ഞാൻ എവിടെയെങ്കിലും ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കണം. എനിക്കത് ഒരുപാട് ആൾക്കാരുള്ളത് ഒരുതരം സോഷ്യൽ ആൻസൈറ്റി പ്ലസ് ചൂട് അതെനിക്കുണ്ട്.
ഒന്ന് വിളിച്ചോണ്ട് പോടോ.
എന്നെ സംബന്ധിച്ച് കല്യാണം ഒരു പ്രയോറിറ്റിയേ അല്ല എൻ്റെ ലൈഫിൽ. മീൻസ് എനിക്ക് കല്യാണം എപ്പോഴും കഴിക്കാൻ തോന്നുകയാണെങ്കിൽ കഴിക്കാന്നല്ലാതെ, അതുകൊണ്ട് ഞാൻ കല്യാണത്തിനെ പറ്റിയിട്ട് ചിന്തിക്കാറില്ല. ഇപ്പം ഞാൻ എന്ത് സാരി കൊടുക്കുന്നോ, മീൻസ് അങ്ങനെ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ.
ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ ഈശ്വര, എന്തൊരു ചൈതന്യം.